ഭാരതത്തിലെമ്പാടും വിശ്വാസികളേറെ ആദരവോടെ കാണുന്ന ഒരു മഹാഗ്രന്ഥമാണ് രാമായണം. കേരളത്തിൽ കർക്കിടക മാസം രാമായണ മാസമായി ആചരിച്ചു വരികയാണ്. ക്ഷേത്രങ്ങൾ, മഠങ്ങൾ, ആധ്യാത്മിക കേന്ദ്രങ്ങൾ എല്ലാം രാമായണ പാരായണം കൊണ്ടും കഥാപ്രവചനങ്ങൾ കൊണ്ടും ഭക്തി സാന്ദ്രമാകുന്ന സാഹചര്യമാണ് നമ്മുടെ ഈ ഭാർഗവ കേരളത്തിലെമ്പാടുമുള്ളത്. ഈ സമയത്ത് സ്വാഭാവികമായും ദൃശ്യമാധ്യമങ്ങളും പത്രങ്ങളുമെല്ലാം രാമായണത്തെയും വാത്മീകിയെയും ശ്രീരാമേന്ദ്രനെയും കുറിച്ച് വളരെ ഭാവാത്മകമായ നല്ല ലേഖനങ്ങളും വിവരണങ്ങളുമെല്ലാം എഴുതി നൽകുന്നുണ്ട്. അതൊക്കെ രാമായണം നേരിട്ട് വായിക്കാൻ കഴിയാത്ത നിരവധി ഭക്തന്മാരായ ആളുകൾ, വിശ്വാസികൾക്കൊക്കെ വളരെ ഫലപ്രദമാകുന്നുണ്ട്. അവരത് പ്രയോജനപ്പെടുത്തുന്നും ഉണ്ട്. ഇതിനിടയിലാണ് നമ്മളെ ഈ രാജ്യത്തെ ഒരു ഹുക്കുമത്തെ ഇലാഹി എന്ന് പറയുന്ന ഇസ്ലാമിക രാഷ്ട്രമാക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്ന തീവ്ര മതസംഘടനയായ ജമാഅത്തെ ഇസ്ലാമി അവരുടെ മുഖപത്രമായ മാധ്യമത്തിലൂടെ അതിലൊരു കൂലി എഴുത്തുകാരനെ ഉപയോഗിച്ചുകൊണ്ട് ഒരു പരമ്പര രാമായണത്തെക്കുറിച്ച് എഴുതുകയാണ്. ആ പരമ്പരയിൽ രാമായണത്തിൻ്റെ ഉദ്ദേശശുദ്ധിയെയും ലക്ഷ്യങ്ങളെയും ശ്രീരാമേന്ദ്രനെയും അതുപോലെ വാത്മീകി മഹർഷിയെയും തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനെയും ഒക്കെ വളരെ മ്ലേച്ഛമായി ചിത്രീകരിക്കുന്ന നിരവധി വിവരണങ്ങളാണ് ഓരോ ദിവസവും അതിലൂടെ അവർ എഴുതി വിടുന്നത്. ഈ രാമായണത്തെയും ആദികവിയെയും വാത്മീകിയെയും അധ്യാത്മരാമായണത്തെയും എല്ലാം വളരെ മോശമായി ചിത്രീകരിക്കുകയാണ്. മാനിഷാദ എന്ന് പറഞ്ഞ വാത്മീകി കാട്ടാളന്റെ ഭക്ഷണത്തിനെ നിഷേധിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഒരു ദളിതനായ കാട്ടാളന്റെ ഭക്ഷണത്തെ നിഷേധിച്ച ദളിത് വിരുദ്ധനാണ് വാത്മീകി. അതുകൊണ്ട് രാമായണം തന്നെ ഒരു ദളിത് വിരുദ്ധമാണ് എന്നുള്ളതാണ് ആദ്യത്തെ ദളിത് വിരുദ്ധ പ്രസ്താവനയാണ് ഇതൊക്കെ എന്നാണ് വ്യാഖ്യാനങ്ങൾ വരുന്നത്. അതുപോലെ രാമനും ജാബാലിയും തമ്മിലുള്ളൊരു സംവാദമുണ്ട്. ആ സംവാദത്തിൽ രാമൻ ബുദ്ധനെ ചോരനെന്ന് വിളിക്കുമെന്നാണ് വേറൊരു വാദം. സാമാന്യ ബുദ്ധിക്ക് നിരക്കാത്ത ഇത്തരം പ്രസ്താവനകളാണ് വരുന്നത്. രാമന്റെ കാലഘട്ടം ഏതാണ്, ബുദ്ധന്റെ കാലഘട്ടം ഏതാണ്? ശ്രീരാമൻ ബുദ്ധനെക്കുറിച്ച് പറയണമെങ്കിൽ ശ്രീരാമന് മുമ്പായിരിക്കണമല്ലോ ബുദ്ധൻ ജീവിച്ചത്. അപ്പോൾ അങ്ങനെ ഒരു ചരിത്രം ഇതുവരെ ആരും പറഞ്ഞിട്ടില്ല. പക്ഷേ മാധ്യമക്കാരൻ, ജമാഅത്തെ ഇസ്ലാമിയുടെ മാധ്യമക്കാരൻ ആ രാമന്റെ കാലഘട്ടം ബുദ്ധന് ശേഷമാണ് എന്ന് കൊണ്ടുവന്നിട്ട് ഈ ചരിത്രത്തെയും കാലഗണനയുമെല്ലാം അട്ടിമറിക്കുന്നതിനാണ്. ശ്രീരാമനും രാമായണവും ബുദ്ധനെതിരാണ്, ബുദ്ധമത തത്വങ്ങൾക്കെതിരാണ്, ദളിതന്മാർക്കെതിരാണ് എന്ന നിലയിലുള്ള സ്പർദ്ധ സമൂഹത്തിൽ വളർത്തിയെടുക്കണം എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. എഴുത്തച്ഛൻ സവർണർക്ക് വേണ്ടിയാണ് കിളിപ്പാട്ട് രചിച്ചതെന്നാണ് മറ്റൊരു വിശദീകരണം. സവർണന്മാരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയാണ് അധ്യാത്മരാമായണം കിളിപ്പാട്ട് രചിച്ചിരിക്കുന്നത്. അങ്ങനെ ഈ രാമായണ മാസത്തിൽ തന്നെ വിശ്വാസികളേറെ ആദരവോടുകൂടി കാണുന്ന രാമായണത്തെയും അതുപോലെ അതിൻ്റെ രചയിതാക്കളെയുമെല്ലാം ജാതീയമായി അധിക്ഷേപിച്ച് സമൂഹത്തിൽ സ്പർദ്ധയുണ്ടാക്കാൻ വേണ്ടിയാണ് മാധ്യമം പത്രവും ജമാഅത്തെ ഇസ്ലാമിയും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കേരളീയ സമൂഹത്തിൽ മറ്റുള്ളവരുടെ മതഗ്രന്ഥങ്ങളെയും അതുപോലെ പ്രവാചകന്മാരെയും ആചാര്യന്മാരെയും എല്ലാം ആദരവോട് കാണുന്ന ഒരു സംസ്കാരമാണ് നമ്മളെ കേരളത്തിലുള്ളത്. പക്ഷെ അതിൽ നിന്ന് തീർത്തും വിഭിന്നമായി ഒരു പത്രം വളരെ ബോധപൂർവം പുണ്യമാസത്തിൽ തന്നെ പുണ്യഗ്രന്ഥത്തെയും ഇതിഹാസ പുരുഷനെയും ആക്ഷേപിക്കാനും അപമാനിക്കാനും വേണ്ടി കരുതിക്കൂട്ടി പുറപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഈ വിഷയത്തിലെ ഏറ്റവും വിദ്വേഷകരമായ കാര്യം. ഈ വിദ്വേഷ പ്രചരണത്തിന് രാമായണ മാസം തന്നെയാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനെതിരായി അതിശക്തമായ പ്രതിഷേധം ഉയർന്നു വരുന്നുണ്ട്. ഒരു കാര്യം എല്ലാവരും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇതുപോലെ പലരുടെയും പുണ്യമാസങ്ങളൊക്കെ വരുന്നുണ്ട്. ആ മാസങ്ങളൊക്കെ വരുന്ന സമയത്ത് അവരുടെ മതഗ്രന്ഥത്തെയും അവരുടെ പ്രവാചകനെയും ആ പ്രവാചകന്റെ നടപടികളെയെല്ലാം കുറിച്ചിട്ട് വിമർശിച്ചുകൊണ്ട് അതിനിശിതമായുള്ള വിമർശനം നടത്തിക്കൊണ്ട് ഇനി സത്യസന്ധമായ കാര്യങ്ങൾ തന്നെ നേരെ ചൊവ്വയങ്ങ് പറഞ്ഞാൽ ഈ കേരളത്തിലെ സാഹചര്യം എന്തായിരിക്കും എന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയാണ് ഈ സമുദായിക സൗഹാർദ്ദത്തെ തകർക്കുന്ന നടപടിക്ക് വഴിമരുന്നിട്ടിരിക്കുന്നത് എന്നുള്ളത് എല്ലാവരും ഓർമ്മിക്കേണ്ടതുണ്ട്. ഇതിനെതിരായി പ്രതിഷേധിക്കുന്നുണ്ട്. നേരത്തെ ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥി വിഭാഗമായ സിമി കേരളം മുഴുവനും ചുമരുകളിൽ എഴുതി വെച്ചൊരു വാചകമുണ്ട്, ഇന്ത്യയുടെ മോചനം ഇസ്ലാമിലൂടെ എന്ന്. ഒരു കാര്യം ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ ഇപ്പോഴത്തെ നടത്തിപ്പുകാരുടെ പൂർവികന്മാരോട് ചോദിച്ചാൽ അവർ പറഞ്ഞുതരും. രാക്ക് രാമായണം ആ ചുവരെഴുത്തിന്റെ തൊട്ടപ്പുറത്ത് ഇവിടുത്തെ ദേശാഭിമാനികളായ ഹിന്ദു ജനത എഴുതി വച്ചൊരു വാചകമുണ്ട്, ഇന്ത്യയുടെ മോചനം ഇസ്ലാമിലൂടെയാണെങ്കിൽ ഇസ്ലാമിന്റെ അന്ത്യവും ഇന്ത്യയിൽ തന്നെയാണ്. ആ ഒരു പ്രചരണം അപ്പുറത്ത് വന്നതോടുകൂടിയാണ് ഈ വിദ്വേഷ പ്രചരണം, രാഷ്ട്രവിരുദ്ധ പ്രചരണം ഇവിടെ അവസാനിച്ചത്. ആ നിലയിലേക്ക് സ്വാഭിമാനികളായ ഹിന്ദുക്കൾ അവര് ഉണർന്നെഴുന്നേറ്റ് വന്ന് ഈ വിദ്വേഷ പ്രചരണത്തെ തടയുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതുകൊണ്ട് മാധ്യമം ഈ വിദ്വേഷജനകമായിട്ടുള്ള ഈ പങ്ക്തി അവസാനിപ്പിക്കണം. രാമായണത്തെക്കുറിച്ച് എഴുതാനൊക്കെ എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്, അതൊന്നും നിഷേധിക്കുന്നില്ല. പക്ഷേ അത് ഇവിടുത്തെ മതസൗഹാർദ്ദം തകർത്തുകൊണ്ട്, ജനങ്ങളെ തമ്മിലടുപ്പിച്ചുകൊണ്ട്, വിശ്വാസികളെ തമ്മിലടുപ്പിച്ചുകൊണ്ടാണ് അത് ചെയ്യുന്നതെങ്കിൽ അത് ചെറുക്കപ്പെടുക തന്നെ ചെയ്യും എന്നാണ്.